ഇന്ന് വൈകുന്നേരം വന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റ സംബന്ധിച്ച സൂചന രാവിലത്തെ വീഡിയോയിൽ നൽകിയിരുന്നു. നിഗമനങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ നൂറ് ശതമാനം ശരിയാവുമെന്ന ഉറപ്പോടെയല്ല, നിഗമനങ്ങൾക്ക് വിരുദ്ധമായി സംഭവിക്കുമോ എന്ന ഭയത്തോടെയാണ് അവ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതുകൊണ്ടാണ് രാവിലത്തെ വീഡിയോയിൽ നിഗമനം പറഞ്ഞ ശേഷവും കമന്റിൽ പലരും ചോദിക്കുന്നതിന് റിപ്ലൈ നൽകാൻ ഭയക്കുന്നതും. എങ്കിലും ഇന്ന് രാവിലത്തെ രേഖപ്പെടുത്തിയ നിഗമനങ്ങൾ ശരിവെച്ചുകൊണ്ട് സെപ്റ്റംബറിലെ പലിശ നിരക്ക് കുറക്കലിനെ തടസ്സപ്പെടുത്തിയേക്കാവുന്ന ആശങ്കയിലാക്കുന്ന പണപ്പെരുപ്പ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ വിപണി സമ്മർദ്ദത്തിലാവാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ എന്നാൽ നേരിയ ഉയർച്ചയോടെ മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുന്നു. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് നൂറ്റി അറുപത് അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത്, തൃശൂർ എറണാകുളം പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ വിലയിൽ മാറ്റമുണ്ടായില്ല. ഇന്ന് പതിനൊന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എൺപത്തി ഒന്നായിരത്തി നാൽപ്പത്, ഗ്രാമിന് പതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.